ചടങ്ങിന് ആശംസകൾ നേരുന്നതിനായി Shri A A Rahim M P അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി. ആശംസകൾ അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ, പ്രതിഭ പറഞ്ഞതുപോലെ ആശംസകൾ പറയാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രിയപ്പെട്ട നിങ്ങളോട് പറയണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഈ അവസരം ദുരുപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രി ശിവൻകുട്ടി മിനിസ്റ്ററും ഡി ആർ എം മിനിസ്റ്ററും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഒരുമയുടെ ഈ ആഘോഷത്തെ വരവേൽക്കാൻ നമ്മുടെ കേരളം തയ്യാറായി കഴിഞ്ഞു. പ്രത്യേകിച്ച് തിരുവനന്തപുരം തലസ്ഥാന നഗരം തയ്യാറായി കഴിഞ്ഞു. അതിന് ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സമത്വവും സാഹോദര്യവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുമയുടെ ഈ ഉത്സവം നന്നായി ആഘോഷിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, ശ്രീ രവിമോഹൻ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച കാര്യത്തിനുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും പുതിയ തലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ പുതിയ തലമുറയെ ഇത്ര തന്നെ ശ്രദ്ധയോട് കൂടി നോക്കുന്ന അദ്ദേഹത്തിനുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. വേദിയിലിരിക്കുന്ന സമയത്ത് ബേസിലേട്ടൻ എന്നോട് പറഞ്ഞു, എന്താണ് സംസാരിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ സംസാരിക്കുന്നത്, അപ്പോ എന്ത് വേണമെങ്കിലും പറയാം ശരിക്കും. അപ്പോ ഒരു കൺഫ്യൂഷൻ, രണ്ടുപേരുടെ മുഖത്തും ഒരു നെർവസായ ഒരു എഫക്റ്റാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, രണ്ടുപേരും ഇങ്ങനെ പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അവസാനം രണ്ടുപേരും സംസാരിക്കാന്നൊക്കെയുള്ളൊരു മനോഭാവത്തിലെത്തി. അപ്പൊ ഞാൻ രവിചേട്ടനോട് പറഞ്ഞു, തമിഴിലെ പേസിക്കോന്ന് പറഞ്ഞു. അപ്പോഴാണ് കുറച്ചൊരു ചിരി വന്നത്. അപ്പൊ തമിഴ് മലയാളികളായിട്ടുള്ള നമ്മൾക്ക്, പ്രത്യേകിച്ചും തിരുവനന്തപുരംകാർക്ക് ഒട്ടും അന്യമല്ല എന്നത് തന്നെയാണ് ഈ തലസ്ഥാനത്ത് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ജനങ്ങളും കയ്യടികളോടുകൂടി അദ്ദേഹത്തെ ഏറ്റെടുത്തത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ബേസിലേട്ടനോട് ഞാൻ പറഞ്ഞു, ഇതൊരു ഉപദേശമായി കാണണ്ട, അടുത്ത സിനിമയുടെ കഥ പറയാനൊന്നുമില്ലെങ്കിൽ ഇവിടെ പറഞ്ഞാൽ കുറച്ചധികം കയ്യടി കിട്ടും എന്ന ഉപദേശവും ഞാൻ കൊടുത്തതാണ്. അത് കേട്ടില്ല. അപ്പൊ അടുത്ത സിനിമയിൽ രണ്ടുപേരെ സംബന്ധിച്ചും അടുത്ത സിനിമയൊക്കെ ഉടനെ വരും എന്നും ബേസിലേട്ടന് പ്രത്യേകം ആശംസ, ഒരുപാട് സിനിമകളിൽ മുണ്ടെടുത്ത് അഭിനയിക്കാൻ പറ്റ-, പറ്റട്ടെ എന്നുള്ള ആശംസ കൂടി ഞാൻ ഈ അവസരത്തിൽ നൽകുന്നു. തിരുവനന്തപുരം നഗരസഭയുടെയും സർക്കാരിന്റെയും സർക്കാരിന്റെ നേതൃത്വത്തിൽ നഗരസഭ കൂടി ചേർന്നുകൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും ദയവായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ബദൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയാതെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിൽ അത് സ- അത് നിക്ഷേപിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടി ഈ ഒരുമയുടെ ആഘോഷത്തിന് നിങ്ങളെ നിങ്ങളോട് സൂചിപ്പിക്കാൻ എനിക്കുണ്ട്. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട മേയർക്ക് നന്ദി. ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപ് ഈ വേദിയിൽ അവതരിപ്പിച്ച ആ, നൃത്ത അവതരണത്തിന് ഇവിടെ ഈ വേദിയിൽ ഒരു ഉപഹാരം നൽകുകയാണ്. ഈ ഉപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവരെ ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി കലാമണ്ഡലം ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.